തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ സഹസ്രകലശം ഉൾപ്പെടെയുള്ള വിശിഷ്ട ചടങ്ങുകൾ ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ആൻഡ് കോതേശ്വരം ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരാറുള്ള സഹസ്രകലശം ജൂലൈ ഇരുപത്തെട്ടിന് ക്ഷേത്രം തന്ത്രി മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച് ഇരുപത്തൊമ്പതിന് സഹസ്രകലശം ക്ഷേത്രത്തിൽ ആരംഭിക്കുകയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന പത്ത് താന്ത്രിക ആചാര്യന്മാർ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ മഹത് കർമ്മം ക്ഷേത്ര ചൈതന്യ വർധനവിനും ഭഗവതിയുടെ അനുഗ്രഹകലകൾ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ ഇതേപോലെയുള്ള മഹാകലശങ്ങൾ നടത്തുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ സഹസ്രകലശം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് ഒന്നിന് കോതേശ്വരം ക്ഷേത്രത്തിൽ പ്രദോഷ ശീവേലിയും വൃഷവാഹന എഴുന്നള്ളിപ്പും ആരംഭിക്കുകയാണ്. പഴക്കം കൊണ്ട് കോതേശ്വരം കോതേശ്വരം ക്ഷേത്രം ദേവീ ക്ഷേത്രത്തിനേക്കാളും മുൻപ് ആണ് ദേവി ശിവക്ഷേത്രം വന്നിട്ടുള്ളത്. ക്ഷേത്ര ചടങ്ങുകൾ വളരെ കൃത്യമായി നോക്കുകയും അതിന്റെ പരിപാലിച്ചു പോവുകയും ചെയ്യുന്ന ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കോതേശ്വരം ക്ഷേത്രത്തിൽ സഹസ് ഋഷഭവാഹന എഴുന്നള്ളിപ്പും അതോടൊപ്പം തന്നെ ഉള്ള ഈ പ്രദോഷ ശീവേലിയും ഒക്കെ ആരംഭിക്കുന്നത്. പ്രദോഷ ശീവേലി ഭക്തർ വഴിപാടായി നടത്താവുന്നതാണ്. അതിന് ദേവസ്വത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.
നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ടും അഭീഷ്ട വരദാനത്തിന്റെ പെരുമ കൊണ്ടും ഭക്തജനങ്ങളുടെ വിശ്വാസം കൊണ്ടും പുകൾപെറ്റ ചേർത്തല തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം കോതേശിവപുരം ക്ഷേത്രത്തിൽ ആചാരപ്പെരുമയുടെ താന്ത്രിക ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ താന്ത്രികാചാര്യ കുലപതി ക്ഷേത്രം തന്ത്രി മേനോട്ട് മനക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും കേരളത്തിലെ പ്രഗത്ഭരായ പത്ത് തന്ത്രിമാരുടെയും മുഖ്യകാർമ്മികത്വത്തിൽ ക്ഷേത്രസന്നിധിയിൽ ചടങ്ങുകൾ നടക്കും. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സഹസ്രകലശം, ത്രികാലപൂജ, ക്ഷീരധാര, രുദ്രാഭിഷേകം, സർപ്പബലി, ചതുശ്രതം എന്നീ ചടങ്ങുകളാണ് നടത്തപ്പെടുന്നത്. സഹസ്രകലശം നാലാം ദിവസമായ ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ട് ഏഴിന് പ്രദോഷ ശീവേലി, ഋഷഭവാഹനപ്പുറത്ത് എഴുന്നള്ളത്ത് എന്നിവ നടക്കും. Devaswom manager N Aravindakshan Nair, Devaswom president V S Sankaran Moothath, ബോർഡംഗം P Radhakrishnan, കരയോഗം secretary V Vijayakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോതേശ്വരം ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി പ്രദോഷ ശീവേലി ആരംഭിക്കുകയാണ്.
നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ട് പ്രസിദ്ധമായ ഏകദേശം വൈക്കം ക്ഷേത്രത്തിന് തന്നെ സമാനമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്ഭവമാണ് കോതേശ്വരം ക്ഷേത്രമെന്ന് പൂർവികന്മാർ പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്ന പ്രദോഷ ശിവേലി അതിവിശിഷ്ടമാണ്. പന്ത്രണ്ട് ജ്യോതിർലിംഗ ദർശന സമാനമാണ് ഒരു പ്രദോഷ പൂജ എന്നാണ് അറിയപ്പെടുന്നത്. ആചാര്യവര്യം ആചാര്യവരണം അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് പ്രസിദ്ധമായ ഈ ചടങ്ങുകളിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.